ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സർക്കാരും തമ്മിലുള്ള പുകരുകൾ നമ്മൾ എത്രയോ കണ്ടതാണ് മുഖ്യമന്ത്രിയുമായി നേരിട്ടുള്ള യുദ്ധമായിരുന്നല്ലോ അദ്ദേഹം നടത്തിയത് എന്നാൽ പുതിയ ഗവർണർക്ക് സർക്കാരിനോടും മുഖ്യനോടുമൊക്കെ മുഹബത്താണ് റിപ്പബ്ലിക് ദിന സൽക്കാരത്തിൽ രാജ്ഭവനിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പടയായി എത്തിയിരുന്നു പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും മുഖ്യമന്ത്രി പിണറായി വിജയനും ചങ്ങായിമാരാണ് അനുഭവ പാരമ്പര്യവും ഭരണപരിചയവുമുള്ള മികച്ച മുഖ്യമന്ത്രി എന്നാണ് പിണറായിയെ ഗവർണർ പുകഴ്ത്തിയത് സി പി എമ്മിനും ഗവർണറെ കുറിച്ച് നല്ല മതിപ്പാണ് കഴിഞ്ഞ ദിവസം വോട്ടേഴ്സ് ദിനാചരണ ചടങ്ങിൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ചിത്രത്തിന് മുന്നിൽ ഗവർണർ ആദരവോടെ നിൽക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു സർക്കാരിന്റെ ശുപാർശകൾ അതേപടി അംഗീകരിക്കുകയാണ് പുതിയ ഗവർണർ കേന്ദ്ര സർക്കാരിനെതിരായ പരാമർശങ്ങൾ ഉണ്ടായിരുന്നിട്ടും നയപ്രഖ്യാപന പ്രസംഗം അതേപടി വായിച്ചു കണ്ണൂർ സെൻട്രൽ ജയിലിലെ രണ്ട് തടവുകാരെ വിട്ടയക്കാനുള്ള സർക്കാരിന്റെ ശുപാർശ ഗവർണർ പാടെ അംഗീകരിക്കുകയായിരുന്നു കൊലക്കേസുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയായിരുന്ന രാമസ്വാമി കുഞ്ഞാളൻ എന്നിവരെയാണ് വിട്ടയക്കുന്നത് പന്ത്രണ്ട് പേരുടെ മോചനത്തിനാണ് ജയിൽ ഉപദേശക സമിതി ശുപാർശ ചെയ്തത് ഇത് മന്ത്രിസഭായോഗം രണ്ടാക്കി ചുരുക്കിയാണ് ഗവർണർക്ക് സമർപ്പിച്ചത് ഇവർ രാഷ്ട്രീയ കേസുകളിലാണോ ശിക്ഷിക്കപ്പെട്ടതെന്നടക്കം വിവരങ്ങൾ ഗവർണർ സർക്കാരിനോട് ആരാഞ്ഞിരുന്നു അയൽക്കാരനെയും ബന്ധുവിനെയും കൊലപ്പെടുത്തിയ കേസുകളാണെന്ന് സർക്കാർ മറുപടി നൽകി ഇരുവരും അറുപത്തി അഞ്ചിന് മേൽ പ്രായമുള്ളവരുമാണ് ഇതെല്ലാം പരിഗണിച്ചാണ് മോചനത്തിന് ഗവർണർ അനുമതി നൽകിയത് വി എസിനെ സന്ദർശിക്കാനെത്തിയപ്പോൾ കോളേജ് പഠനകാലത്ത് മുതൽ വി എസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നും മാതൃകാപരമായ പൊതുജീവിതം നയിച്ച വ്യക്തിയാണ് അദ്ദേഹം എന്നും ഗവർണർ പറഞ്ഞിരുന്നു സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഗവർണറെ കണ്ടില്ലെന്ന പരാതി തീർക്കാൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അരമണിക്കൂറാണ് രാജ്ഭവനിൽ കുടുംബസമേതം ഗവർണറുമായി ചെലവഴിച്ചത് രാജ്ഭവനിൽ ഇത് നല്ല അന്തരീക്ഷമാണല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ എന്നും രാവിലെ പ്രഭാത സവാരിക്ക് രാജ്ഭവനിൽ എത്താൻ മുഖ്യമന്ത്രിയെ ഗവർണർ ക്ഷണിക്കുകയും ചെയ്തു നടക്കാൻ താനും കൂടാമെന്നും ഗവർണർ പറഞ്ഞു ഇതിന് മുഖ്യമന്ത്രി ചിരിച്ചു മറുപടി പറഞ്ഞില്ല പൂച്ചെണ്ടും കഥകൾ രൂപവും നൽകിയാണ് മുഖ്യമന്ത്രിയെയും ഭാര്യയെയും ഗവർണർ സ്വീകരിച്ചത് സാരിയും സുഗന്ധ വ്യഞ്ജനങ്ങളും അടക്കം മുഖ്യമന്ത്രിയും കൈമാറി തികച്ചും സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിലായിരുന്നു കൂടിക്കാഴ്ച മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി മുഖ്യമന്ത്രി ആദ്യ വർഷങ്ങളിൽ സൗഹാർദ്ദപരമായാണ് നീങ്ങിയത് ഇരുവരും ചേർന്ന് കേക്ക് മുറിക്കുകയും മുഖ്യമന്ത്രിക്ക് കാശ്മീരിലെ വിലയേറിയ കുങ്കുമപ്പുവിട്ട ചായപ്പുടി ഖാൻ സമ്മാനിക്കുകയും ചെയ്തിരുന്നു പിന്നീട് ബന്ധം മോശമായതോടെ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്കല്ലാതെ മുഖ്യമന്ത്രി രാജ്ഭവനിൽ എത്തുമായിരുന്നില്ല പുതിയ ഗവർണറുമായി ഇപ്പോൾ അനുനയത്തിലാണെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകുമെന്ന കണക്കുകൂട്ടലാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നത് ഗവർണറെ പുകഴ്ത്തി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയിരുന്നു നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുണ്ടായിട്ടും ഗവർണർ തന്റെ ചുമതല നിർവഹിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എം വി ഗോവിന്ദൻ ൻ ഗവർണറെ പ്രശംസിച്ചത് കഴിഞ്ഞ ഗവർണർ ഒന്നര മിനിറ്റ് മാത്രം വായിച്ച് നയപ്രഖ്യാപനത്തിന്റെ ശോഭ ശോഭക്കെടുത്താൻ ശ്രമിച്ച കാര്യം കേരളം അത്രമേൽ മറന്നു പോകുന്ന ഒന്നല്ല രണ്ടു മണിക്കൂറോളം നീണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ വരച്ചിട്ടത് സർക്കാർ നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണത്തിന്റെ പുരോഗതിയാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി അടുത്തിടെ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞിരുന്നു കേരളം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഏറ്റുമുട്ടലുകളായിരുന്നു മുൻപത്തെ ഗവർണർ നടത്തിയത് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്നും മടങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയുടെയോ സഹപ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെന്ന് ശ്രദ്ധിക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു ഇത്തരം പ്രശ്നങ്ങൾക്കിടയിലാണ് ആർലേക്കർ വന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു മുമ്പൊന്നും സംസ്ഥാനം സാക്ഷിയാകാത്ത രീതിയിലുള്ളതായിരുന്നു മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്നും മടങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയുടെയോ സഹപ്രവർത്തകരുടെയോ സാന്നിധ്യം ഉണ്ടായിരുന്നില്ലെന്നത് ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ആഴവും വ്യാപ്തിയും വ്യക്തമാക്കുന്നതായിരുന്നു ഈ പരിസരത്തിലേക്കാണ് കേരളത്തിന്റെ ഇരുപത്തി മൂന്നാമത് ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയത്